Mukkam തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. പഞ്ചായത്തിലെ മുത്തേരി വാർഡിൽ അടുത്ത മാസം 10-നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി CPM-ലെ പെരുമ്പടപ്പിൽ പ്രശോഭ് മത്സരിക്കുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. UDF സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ EK Shahul ഹമീദിന്റെ പേരാണ് പരിഗണനയിലുള്ളത്.
മുക്കം പഞ്ചായത്തിലെ മുത്തേരി വാർഡിൽ തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിച്ചു. അടുത്ത മാസം 10-നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ഇരു മുന്നണികളും സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയെ ഞായറാഴ്ച തടപ്പറമ്പിൽ നടക്കുന്ന വിപുലമായ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രഖ്യാപിക്കും. CPM പ്രവർത്തകനും മുക്കം ടൗൺ ലയൺസ് ക്ലബ് സെക്രട്ടറിയുമായ പെരുമ്പടപ്പിൽ പ്രശോഭാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. എന്നാൽ UDF സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കാര്യത്തിൽ കോൺഗ്രസിൽ തീരുമാനമായിട്ടില്ല. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും നിലവിൽ ബാങ്ക് ഡയറക്ടറുമായ കൊറ്റങ്ങൽ സുരേഷ് ബാബുവിന്റെ പേർ നേരത്തെ പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും ഇത് സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നില്ലെന്നാണ് ലഭ്യമായ സൂചന. അതേസമയം കോൺഗ്രസ് മുക്കം ബ്ലോക്ക് സെക്രട്ടറിയും കഴിഞ്ഞ തവണ ഈ വാർഡിൽ മത്സരിക്കുകയും ചെയ്ത EK Shahul ഹമീദിന്റെ പേര് തന്നെയാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. കോൺഗ്രസിലെ ഐ ഗ്രൂപ്പിന്റെ കൈവശമുള്ള സീറ്റാണ് മുത്തേരി വാർഡ്. അതുകൊണ്ട് തന്നെ വിശാല ഐ ഗ്രൂപ്പിന്റെ സജീവ പ്രവർത്തകനായ EK Shahul ഹമീദിനെ തന്നെ മത്സരിപ്പിക്കാനാണ് ഗ്രൂപ്പ് തീരുമാനമെന്നും സൂചനയുണ്ട്. MI Shanavas MP-യുടെ പിന്തുണയും ഷാഹുൽ ഹമീദിന് അനുകൂലമാണെന്ന് മണ്ഡലത്തിലെ ഒരു I group നേതാവ് CTVയോട് പറഞ്ഞു. ഏതായാലും UDF സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യം ശനിയാഴ്ചയോടെ വ്യക്തമാകും. അതേസമയം വാർഡിൽ BJP സ്ഥാനാർത്ഥിയെ നിർത്തുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്ന CPM-ലെ TC ഗോപാലന്റെ നിര്യാണത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം 20-നാണ്. 24-നാണ് പിൻവലിക്കാനുള്ള അവസാന തീയതി. വോട്ടെണ്ണൽ ഒക്ടോബർ 11-ന് നടക്കും. CTV പ്രാദേശിക വാർത്ത, മുക്കം.